നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 53, പേജ് നമ്പർ 510. തികഞ്ഞ വിഡ്ഢിത്തത്തോടെ ഒരു നിമിഷം നിൽക്ക്, എന്നോടു യുദ്ധം ചെയ്യൂ എന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടു അയാൾ കൃഷ്ണന്റെ മുമ്പിലെത്തി. തുടർന്നു വില്ലുകുലച്ചു മൂന്നു അസ്ത്രങ്ങൾ കൃഷ്ണന്റെ നേർക്കയച്ചു. യദുവംശത്തിലെ ഏറ്റവും വൃത്തികെട്ടവൻ എന്നു കൃഷ്ണനെ നിന്ദിച്ചു. ഒരു നല്ല പാഠം പഠിക്കാൻ വേണ്ടി തന്റെ മുമ്പിൽ ഒരു നിമിഷം നിൽക്കാൻ വീണ്ടും പറഞ്ഞു. യാഗത്തിനുപയോഗിക്കേണ്ട പരിശുദ്ധമായ നെയ്യ് കട്ടോണ്ടു പോകുന്ന കാക്കയെപ്പോലെ നീ എന്റെ സഹോദരിയെ തട്ടിക്കൊണ്ടു പോകുകയാണ്. നീ നിന്റെ സൈന്യശക്തിയിൽ അഹങ്കരിക്കുന്നു. എന്നാൽ നിയാമകതത്ത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നിനക്കു യുദ്ധം ചെയ്യാനാവില്ല. നീ എന്റെ സഹോദരിയെ മോഷ്ടിച്ചു.
നിന്റെ മിഥ്യാഭിമാനം ഇപ്പോൾ തന്നെ ഞാനവസാനിപ്പിക്കുന്നുണ്ട്. എന്റെ അസ്ത്രങ്ങൾ കൊണ്ടു നിന്നെ ഭൂമിയിൽ തറച്ചു നിർത്താത്തിടത്തോളം കാലം മാത്രമേ എന്റെ സഹോദരിയെ നിന്റെ അധീനത്തിൽ വയ്ക്കാൻ സാധിക്കയുള്ളൂ. രുക്മിയുടെ ഉച്ചത്തമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഒരസ്ത്രം കൊണ്ടു രുക്മിയുടെ വില്ലിന്റെ ഞാൺ മുറിച്ചു. അയാൾക്കു മറ്റൊരസ്ത്രം തൊടുക്കാൻ പറ്റാതാക്കി. ഉടൻ രുക്മി മറ്റൊരു വില്ലെടുത്തു കൃഷ്ണന്റെ നേരെ അഞ്ചു അമ്പുകളയച്ചു. രണ്ടാം തവണ രുക്മി ആക്രമിച്ചപ്പോഴും കൃഷ്ണൻ അയാളുടെ വില്ലിന്റെ ഞാൺ അസ്ത്രമെയ്തു മുറിച്ചു. വീണ്ടും രുക്മി മറ്റൊരു വില്ലിൽ അമ്പു തൊടുത്തു. ആ വില്ലും കൃഷ്ണൻ ഖണ്ഡിച്ചു. ഇത്തവണ രുക്മിയെ ഒരു പാഠം പഠിപ്പിക്കാൻ കൃഷ്ണൻ അസ്ത്രങ്ങൾ അയാളുടെ നേർക്കയച്ചു. പിന്നീട് എട്ടെണ്ണവും. ഇതിൽ നാലസ്ത്രങ്ങൾ കൊണ്ടു നാലു കുതിരയെയും മറ്റൊരസ്ത്രം കൊണ്ടു സാരഥിയെയും വധിച്ചതിനു പുറമേ രുക്മിയുടെ ധ്വജമുൾപ്പെടെയുള്ള തേരിന്റെ ഉപരിഭാഗം ശേഷിച്ച മൂന്നമ്പുകൊണ്ടു ഖണ്ഡിക്കുകയും ചെയ്തു. അസ്ത്രങ്ങൾ തീർന്നതോടെ രുക്മി വാൾ, പരിച, ശൂലം, കുന്തം തുടങ്ങിയ ആയുധങ്ങളുമായി നേരിട്ടു. എന്നാൽ അവ ഓരോന്നും പെട്ടെന്നുതന്നെ ഇതേപടി കൃഷ്ണൻ വെട്ടിമുറിച്ചു. തന്റെ ഉദ്യമങ്ങളൊക്കെ പാളിപ്പോയപ്പോൾ വാളുമായി രുക്മി കൃഷ്ണന്റെ നേർക്കു പാഞ്ഞു. അഗ്നിയിലേക്കു പായുന്ന ശലഭത്തെപ്പോലെ കൃഷ്ണനോടടുത്ത നിമിഷം തന്നെ അദ്ദേഹം രുക്മിയുടെ ആയുധം ഛിന്നഭിന്നമാക്കി. ഇത്തവണ കൃഷ്ണൻ തന്റെ മൂർച്ചയേറിയ വാൾകൊണ്ടു അയാളെ കൊല്ലാനൊരുങ്ങി. എന്നാൽ ഇനി കൃഷ്ണൻ രുക്മിയോടു ക്ഷമിക്കുകയില്ലെന്നു മനസ്സിലാക്കിയ രുക്മിണി കൃഷ്ണന്റെ പാദപദ്മങ്ങളിൽ വീണു ഭയന്നുവിറച്ചു ദുഃഖസ്വരത്തിൽ ഭർത്താവിനോടഭ്യർത്ഥിച്ചു. യോഗേശ്വരൻ എന്നാണു രുക്മിണി ആദ്യം കൃഷ്ണനെ സംബോധന ചെയ്തത്. സങ്കല്പാതീതമായ സമൃദ്ധിയും ശക്തിയുമുള്ളവൻ എന്നാണു യോഗേശ്വരൻ എന്നതിന്റെ അർത്ഥം. കൃഷ്ണനു അളവറ്റ ഐശ്വര്യസമൃദ്ധികളും ശക്തിയുമുണ്ട്. അതേസമയം രുക്മിണിയുടെ സഹോദരന് പരിമിതമായ സൈന്യശക്തി മാത്രമേയുള്ളൂ.
കൃഷ്ണൻ അപരിമേയനാണ്. രുക്മിയാകട്ടെ ജീവിതത്തിന്റെ ഓരോ പടിയിലും നിഷ്കൃഷ്ടമായ പരിമിതിയുള്ളവനും. അങ്ങനെയിരിക്കെ കൃഷ്ണന്റെ സീമാതീതമായ ശക്തിക്കു മുമ്പിൽ രുക്മി കേവലം ഒരു അല്പപ്രാണി മാത്രമാണ്. ദേവദേവൻ എന്നാണു രുക്മിണിയുടെ മറ്റൊരു സംബോധന. ബ്രഹ്മദേവൻ, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ തുടങ്ങിയ ശക്തരായ അനേകം ദേവന്മാരുണ്ട്. ഇവരുടെയെല്ലാം അധിപനാണ് കൃഷ്ണൻ. രുക്മിണിയുടെ സഹോദരൻ വെറുമൊരു മനുഷ്യജീവിയാണെന്നു മാത്രമല്ല, സത്യത്തിൽ കൃഷ്ണനെക്കുറിച്ചു ഒന്നും അറിഞ്ഞുകൂടാത്തതിനാൽ എല്ലാവരിലും വച്ചു ഹീനനുമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണന്റെ യഥാർത്ഥ നിലയെക്കുറിച്ചു ബോധമില്ലാത്തവൻ മനുഷ്യസമൂഹത്തിന്റെ ഏറ്റവും താഴെപ്പടിയിലാണു നിലകൊള്ളുന്നത്. ജഗത്പതി എന്നാണു രുക്മിണിയുടെ മറ്റൊരു സംബോധന. പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ മുഴുവൻ അധിപതി എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അതിനോടു താരതമ്യപ്പെടുത്തുമ്പോൾ അവളുടെ സഹോദരൻ വെറുമൊരു സാധാരണ രാജാവു മാത്രം. ഹരേകൃഷ്ണ.